ഓരോ കലോത്സവങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് നിരവധി താരങ്ങളെയാണ്. ആ താരങ്ങളെയൊക്കെ നമ്മുടെ പത്രങ്ങളിലെ ചിത്രങ്ങളായിട്ടും ഫോട്ടോകളായിട്ടും ചാനലുകളിലെ വാർത്താ സ്റ്റോറികളായിട്ടുമൊക്കെ ചില മുഖങ്ങൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞു നിൽക്കും. അപ്പോൾ അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവമാണ്. ഈ അറുപത്തിനാല് വർഷവും അറുപത്തിനാലായിരത്തിലധികം ആളുകൾ കലാപ്രതിഭകളായി നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ചില താരങ്ങളെ, അതായത് മുൻ മുൻകാലത്ത് മത്സരിച്ച ചില താരങ്ങളെ തേടി പോവുകയാണ് kairali news. Siju Kannan അങ്ങനെ ഒരു താരത്തെ കൈരളി ന്യൂസിൻ്റെ സ്റ്റുഡിയോയ്ക്കകത്ത് തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ Bijeesh Krishna എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളുടെ വിശേഷങ്ങളിലേക്ക് പോകാം, ആ റിപ്പോർട്ട് കണ്ടുവരാം.
കലോത്സവ വേദികൾ ഒഴിഞ്ഞ ശേഷം ഈ കലാകാരന്മാരെല്ലാം എവിടെയാണ്? ഈ ചോദ്യം എല്ലാ കാലത്തും ഉയർന്നു വരാറുണ്ട്. അങ്ങനെ ഒരു അന്വേഷണത്തിനിടെയാണ് തൃശൂർ കലോത്സവത്തിനിടെ ഈ ചിത്രം ഞങ്ങളിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കോട്ടയം കലോത്സവത്തിൽ തൃശൂർ കിരീടം ചൂടി സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുന്ന ചിത്രം. തൃശൂരിനായി മുപ്പത് വർഷം മുമ്പ് മോഹിപ്പിക്കും സ്വർണ്ണക്കപ്പുയർത്തിയ താരങ്ങളിൽ ഒരാളിതാ തേക്കിൻകാട് മൈതാനിയിലൂടെ ഓർമ്മകളുടെ താളത്തിലും മേളത്തിലും അലിഞ്ഞ് നടക്കുകയാണ്. Bijeesh Krishna, അന്തിക്കാട് സ്വദേശി. ഓടക്കുഴൽ വാദനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോട്ടയത്തും തൊണ്ണൂറ്റിയേഴിൽ എറണാകുളത്തും കലോത്സവ വേദിയിൽ വിജയമണിഞ്ഞ താരം ഓടക്കുഴൽ ഇപ്പോഴും ഹൃദയനിശ്വാസത്തിനൊപ്പം ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
നമ്മളെ ശ്രദ്ധിക്കപ്പെടാൻ പോലും ഒരു സ്പേസ് ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റുമായിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും വലിയ സ്വർണ്ണ കിരീടം ഡി ഡി ഓഫീസറും അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ മത്സരാർത്ഥികളും ഒഫീഷ്യൽസും കൂടി അത് പൊന്തിക്കുമ്പോൾ എന്നിലെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഞാനവിടെ മാറി നിൽക്കായിരുന്നു. അന്നത്തെ ഡി ഡി ഓഫീസർ പറഞ്ഞു, നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് ആകെ ഒരു ഫസ്റ്റേ ഉള്ളൂ, പിന്നെ എല്ലാം സെക്കൻഡ് എ ഗ്രേഡ് കൊണ്ടാണ് ആ പോയിൻറ്റ്സ് അത്രയും വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് കിട്ടിയ പയ്യനെ എവിടെയെന്ന് ചോദിച്ചപ്പോഴാണ് എന്നെ ഞാൻ ദൂരെ നിൽക്കുന്നത് കണ്ടിട്ട് എന്നെ വിളിച്ച് വരുത്തി നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്തു. അത് ആ ഫോട്ടോ പത്രത്തിൽ വന്നു വന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മയും കൂടിയാണത്.
കാലമേറെ കഴിഞ്ഞിട്ടും കലോത്സവ വേദികളിൽ ഈ കലാകാരന്റെ സാന്നിധ്യമുണ്ട്. നൃത്തച്ചുവടുകൾക്കൊപ്പം മുഴങ്ങുന്നുണ്ട് ഇപ്പോഴും ആ ഓടക്കുഴൽ നാദവും ശബ്ദവും സംഗീതവും.
അന്ന് സമ്മാനം കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. അന്ന് ആ മത്സരത്തിന് ശേഷം പിന്നീട് ഞാൻ തുടർച്ചയായിട്ട് ഈ ഫീൽഡിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഈ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ ഉണ്ട് എന്നുള്ളത് അതിനേക്കാൾ കൂടുതൽ സന്തോഷം നൽകും. നൃത്ത സംഗീത രംഗത്ത് പാട്ടുകാരനായിട്ടും സംഗീത സംവിധായകനായിട്ടും ഓടക്കുഴൽ വാദകനായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം കലോത്സവത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ഞാൻ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ മോഹിനിയാട്ട മത്സരം കണ്ടു. ഒരു പതിനാല് ഐറ്റത്തോളം ഞാൻ കണ്ടു. മോഹിനിയാട്ടം, ഭരതനാട്യം, കൂച്ചിപ്പുടി ഡാൻസിലെ ഈ വിഭാഗത്തിലെ മൂന്ന് വിഭാഗത്തിലും എൻ്റെ പാട്ടുകളും എൻ്റെ സംഗീത സംവിധാനവും എൻ്റെ ഓടക്കുഴലും കൊണ്ട് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം എൻ്റെ പാട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രണയ പരാജിത ദശമുഖ സഹജ ദ്വാപരേ അപരാജിത രാധ.
അന്ന് ഒപ്പം കപ്പുയർത്തിയവർ ഇന്ന് ലോകമറിയുന്ന കലാകാരന്മാരാണെന്നതിൽ അഭിമാനം.
ഇവരെല്ലാവരും തന്നെ ഇപ്പം ഞങ്ങളൊരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതിൽ ആ ആ ഫോട്ടോയിലുള്ള ഒരു മൂന്ന് നാല് പേര് ഇന്ന് ഈ കലാലോകം അറിയപ്പെടുന്ന ഏറ്റവും മികച്ച രീതിയിൽ അറിയപ്പെടുന്ന രണ്ട് മൂന്നാല് വ്യക്തികളാണ്. ആ ഫോട്ടോയിലുള്ളത് ഒന്ന് പി കെ സുനിൽകുമാർ. അദ്ദേഹം ഇന്ന് കലാരംഗത്തെ ഏറ്റവും അറിയപ്പെടുന്ന പെർക്യൂഷനിസ്റ്റാണ്, തബലിസ്റ്റാണ്. പ്രഗത്ഭരായിട്ടുള്ള ഹരിഹരൻ, ശങ്കർ മഹാദേവൻ തുടങ്ങിയ അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഒട്ടുമിക്ക ഗാനങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. തബല വായിച്ചു മ്യൂസിക് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. ശ്രീലക്ഷ്മി ഗോവർദ്ധൻ അതുപോലെ ആ രംഗത്ത് ഡാൻസറായിരുന്നു. മീര ശ്രീനാരായണൻ അതേപോലെ തന്നെയാണ്. ആ കുട്ടി നൃത്തരംഗത്ത് ശോഭിച്ച് പിന്നീട് ചെന്നൈയിൽ പോയി പഠിച്ച് ഇന്നിപ്പോൾ വേൾഡ് റിനൗണ്ടായിട്ട് നിൽക്കുന്ന ഡാൻസറാണ്. സ്കൂൾ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നിർത്തി മറ്റൊരിടത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു ഗ്രേസ് മാർക്കിനും ഒക്കെ വേണ്ടി പങ്കെടുക്കുന്ന ഒക്കെ പോലെയുള്ള ഒരു രീതിയിലേക്ക് സമീപനം മാറുന്നുണ്ട്.
ബിജീഷ് കൃഷ്ണയും ഭാര്യ കലാമണ്ഡലം അക്ഷരയും ചേർന്ന് തൃശൂരിൽ സൂര്യകാന്തി സംഗീത നൃത്തസഭയിലൂടെ നൂറുകണക്കിന് കുട്ടികൾക്ക് കലയുടെ വെളിച്ചം പകരുന്നുണ്ട്.
ദശമുഖ സഹജ ദ്വാപരേ അപരാജിത രാധ.
അങ്ങനെ ഈ കലാരംഗത്ത് ഞങ്ങൾ കലോത്സവ വേദിയിൽ നിന്ന് ഇന്നും കലാരംഗത്ത് ഏകദേശം ഒരു മുപ്പത് വർഷക്കാലമായിട്ട് തന്നെ ഞങ്ങളിവിടെ നിലനിൽക്കുന്നുണ്ട്.
ആ ചോദ്യത്തിനുത്തരം ഇതാണ്. തെക്കേ ഗോപുരനടയിൽ നിന്ന് പറയാനുള്ളത്, കലയെ ഹൃദയത്തിലേറ്റി ഇങ്ങനെ ചിലർ ഇവിടെ ഇപ്പോഴുമുണ്ട്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.